നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യയുമായി കൊമ്പ് കോർക്കാൻ തയ്യാറായി നിൽക്കുന്ന പാകിസ്ഥാനെ അവരുടെ ആയുധപ്പുരയിൽ വേണ്ടത്ര ആയുധങ്ങൾ പോലും ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇനിയിപ്പോൾ ടൺ കണക്കിന് ആയുധങ്ങൾ പെട്ടെന്ന് തന്നെ ഇറക്കുമതി ചെയ്യാമെന്ന് കരുതിയാൽ അതിനുള്ള സാമ്പത്തികവും രാജ്യത്തില്ല. ഇതാണ് അവസ്ഥ. ഏതായാലും യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ തന്നെ തൊണ്ണൂറ്റിയാറ് മണിക്കൂറിൽ ഉയർന്ന തീവ്രതയുള്ള പോരാട്ടത്തിന് ആവശ്യമായ പീരങ്കി വെടിക്കോപ്പുകൾ മാത്രമാണ് നിലവിൽ പാകിസ്ഥാന്റെ കയ്യിലുള്ളത്. അതായത് ഈ ഒരു തൊണ്ണൂറ്റിയാറ് മണിക്കൂർ കഴിഞ്ഞാൽ പാകിസ്ഥാൻ അടിയറവ് പറയേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത് കഴിഞ്ഞാൽ ആയുധപ്പുര കാലിയാണ്. മെയ് രണ്ടിന് നടന്ന സ്പെഷ്യൽ കോപ്സ് കമാൻഡർമാരുടെ സമ്മേളനത്തിൽ ഈ വിഷയം വലിയ രീതിയിൽ തന്നെ ചർച്ചകളിൽ ഇടം പിടിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാൻ സൈന്യം പീരങ്കി വെടിക്കോപ്പുകളുടെ കടുത്ത ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഹ്രസ്വകാല സംഘർഷം പോലും നിലനിർത്താനുള്ള അവരുടെ കഴിവിനെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ന്യൂഡൽഹിക്കും ഇസ്ലാമാബാദിനും ഇടയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് വാർത്താ ഏജൻസിയായ എ എൻ ഐയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തൊണ്ണൂറ്റിയാറാം മണിക്കൂറിൽ ഉയർന്ന തീവ്രതയുള്ള പോരാട്ടത്തിന് ആവശ്യമായ പീരങ്കി വെടിക്കോപ്പുകൾ നിലവിൽ പാകിസ്ഥാന്റെ പക്കലുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. പക്ഷേ അതുവരെയും പാകിസ്ഥാൻ പോകുമോ എന്നുള്ളത് സംശയമാണ്. കാരണം അതിനെയൊക്കെ നിഷ്പ്രഭമാക്കാൻ സാധിക്കുന്ന അത്യാധുനിക ആയുധ സംവിധാനങ്ങളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതും പാകിസ്ഥാൻ കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള ആയുധങ്ങൾ. നിലവിൽ പാകിസ്ഥാന്റെ ആയുധക്ഷാമം രാജ്യത്തിന്റെ സൈനിക സ്ഥാപനത്തിനുള്ളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. ആഗോളതലത്തിൽ ആവശ്യകത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ അടുത്തിടെ ഉക്രൈനിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്തതാണ് ഈ ക്ഷാമത്തിന് പ്രധാന കാരണം. പ്രത്യേകിച്ച് നൂറ്റി അൻപത്തിയഞ്ച് എം എം പീരങ്കി ഷെല്ലുകൾ. ഈ ഇടപാടുകൾ സാമ്പത്തികമായി ലാഭകരമായി തോന്നുമെങ്കിലും അവ പാകിസ്ഥാന്റെ തന്ത്രപരമായ കരുതൽ ശേഖരം ഇല്ലാതാക്കിയതായും അതിന്റെ എം വൺ സീറോ നയൻ ഹോവിറ്റ്സറുകളും B M twenty one rocket സംവിധാനങ്ങളും ഗണ്യമായി കുറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. അതായത് വലിയൊരു അളവിൽ കുറവ് തന്നെയാണ് പാകിസ്ഥാന് സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, രാജ്യത്തെ പ്രധാന യുദ്ധോപകരണ നിർമ്മാതാക്കളായ പാകിസ്ഥാൻ ഓർഡിനൻസ് ഫാക്ടറികളുടെ, അതായത് പി ഒ എഫ് തകർന്നുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഇതുവരെയായിട്ടും സാധിക്കുന്നില്ല. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും കാലാഹരണപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും മന്ദഗതിയിലുള്ള ഉൽപാദന നിരക്കുകളും ആഭ്യന്തര ആവശ്യങ്ങൾ പോലും നിറവേറ്റുന്നതിൽ നിന്ന് പി ഒ എഫിനെ തടഞ്ഞുവെന്ന് റിപ്പോർട്ടിൽ ഉദ്ധരിച്ചിരിക്കുന്നു. വളരെ കുറച്ചു കാലത്തേക്കുള്ള സാമ്പത്തിക നേട്ടം തേടുന്നതിനെ ദീർഘകാലത്തേക്കുള്ള തന്ത്രപരമായ നീക്കത്തിൽ ആഴത്തിലുള്ള മുറിവ് വരുത്തിവെച്ചിട്ടുണ്ട് എന്നൊരു മുതിർന്ന പ്രതിരോധ വിശകലന വിദഗ്ധൻ എ എൻ ഐയോട് പറഞ്ഞു. സ്വന്തം കരുതൽ ശേഖരം സുരക്ഷിതമാക്കുന്നതിൽ പരാജയപ്പെടുന്നതിനോടൊപ്പം നിർണായകമായ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള പാകിസ്ഥാന്റെ തീരുമാനത്തെ ഒരു പ്രധാന തന്ത്രപരമായ മണ്ടത്തരമാണെന്നും വിശേഷിപ്പിച്ചു.
കുതിച്ചുയരുന്ന പണപ്പെരുപ്പം, ചുരുങ്ങുന്ന വിദേശ കരുതൽ ശേഖരം, വർദ്ധിച്ചുവരുന്ന കടം എന്നിവയാൽ അടയാളപ്പെടുത്തിയ പാകിസ്ഥാന്റെ നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നു. ഈ നിയന്ത്രണങ്ങൾ സൈന്യത്തെ പരിശീലന അഭ്യാസങ്ങൾ കുറയ്ക്കാനും റേഷൻ കുറയ്ക്കാനും ഇന്ധനക്ഷാമം കാരണം ആസൂത്രിതമായ യുദ്ധ ഗെയിമുകൾ റദ്ദാക്കാനും നിർബന്ധിതരാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. പക്ഷേ സംഘർഷ സാധ്യത മുൻകൂട്ടി കണ്ട പാകിസ്ഥാൻ ഇന്ത്യൻ അതിർത്തിക്ക് സമീപം പുതിയ ആയുധ ശേഖരങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും അവ നിറയ്ക്കാൻ മതിയായ ആയുധ ശേഖരമില്ലാത്തതിനാൽ ഈ നടപടികളുടെ തന്ത്രപരമായ നേട്ടം വളരെ നിസ്സാരമായിരിക്കും. പാളിപ്പോയ സാമ്പത്തിക പരിഷ്കരണങ്ങളും വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയും കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ പാകിസ്ഥാനെ ദക്ഷിണേഷ്യയിലെ ഏറ്റവും സമ്പന്നമായ സമ്പദ് വ്യവസ്ഥകൾ ഒന്നിൽ നിന്ന് ഏറ്റവും ദരിദ്രമായ സ്ഥിതിയിലേക്കാണ് കൊണ്ടെത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ പാകിസ്ഥാന്റെ ആളോഹരി വരുമാനം ശ്രീലങ്കയുടേതോ ബംഗ്ലാദേശിലെയോ ഇന്ത്യയുടെയോ ആളോഹരി വരുമാനത്തെക്കാളും ഒന്നര ഇരട്ടിയോളം കൂടുതലായിരുന്നു. എന്നാൽ തൊണ്ണൂറുകളോടെ സ്ഥിതി മാറി തുടങ്ങി. തുടർച്ചയായ സാമ്പത്തിക അസന്തുലിതാവസ്ഥയെ തുടർന്ന് രാജ്യത്തിന്റെ പൊതുകടം ഉയർന്ന് ഇത് പലിശ ഭാരത്തിലേക്ക് കൊണ്ടെത്തിച്ചു. തിരിച്ചടയ്ക്കേണ്ട വായ്പകളുടെ വലിയൊരു ഭാരം രാജ്യത്തിന് മേലുണ്ട്. അതിനിടെ I M എഫിന്റെ മേൽനോട്ടത്തിൽ സ്വീകരിച്ച സാമ്പത്തിക തിരുത്തൽ നയങ്ങളും നിലപാടുകളും സാഹചര്യങ്ങളെ നിയന്ത്രണത്തിലാക്കാൻ സഹായിച്ചിട്ടുണ്ട്. എങ്കിലും പ്രതിസന്ധിയിൽ നിന്ന് രാജ്യം കരകയറിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും പാകിസ്ഥാന്റെ പ്രതിശീർഷ വരുമാനം മറ്റു മൂന്ന് രാജ്യങ്ങളുടെ പകുതിയായി കുറഞ്ഞു. അതേസമയം ഇന്ത്യയിൽ മ്യൂണിഷൻസ് india ലിമിറ്റഡ്, അതായത് എം ഐ എല്ലിന് കീഴിലെ പന്ത്രണ്ട് ആയുധ നിർമ്മാണശാലകളിലെ ജീവനക്കാരുടെ ദീർഘകാല അവധികൾ റദ്ദാക്കി. ഉദ്യോഗസ്ഥരുടെ രണ്ട് ദിവസത്തിലധികം വരുന്ന അവധിയാണ് റദ്ദാക്കിയത്. ദീർഘകാല അവധികൾ അനുവദിക്കില്ല. രണ്ട് മാസത്തേക്കാണ് ഈ നിയന്ത്രണമെന്നാണ് വിവരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും india പാകിസ്ഥാൻ സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് നീക്കം. അതായത് അവധിയിൽ പോയവരെയൊക്കെ തന്നെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ അടക്കം ചിലപ്പോൾ ഒരുപക്ഷെ ആയുധ നിർമ്മാണം തുടരാനുള്ള സാധ്യതയാണ് ഇതിലൂടെയൊക്കെ തന്നെ വിളിച്ചു പറയുന്നത്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലമല്ല, മറിച്ച് ഉൽപാദന ലക്ഷ്യം കൈവരിക്കുന്നതിനാണ് ഇത്തരത്തിലൊരു തീരുമാനമെന്നാണ് എം ഐ എൽ അറിയിച്ചിരിക്കുന്നത്. ഏപ്രിലിൽ ഉൽപാദനം വിചാരിച്ചതുപോലെ നടക്കാത്തതിന്റെ കുറവ് നികത്താനും വരും സാമ്പത്തിക വർഷത്തിൽ പൂർത്തീകരിക്കേണ്ട ലക്ഷ്യം വലുതായതിനാലുമാണ് ഇത്തരത്തിലൊരു തീരുമാനമെന്നാണ് വിശദീകരണം. ആഗോള കയറ്റുമതി ഓർഡറുകളുടെ സമ്മർദ്ദവുമുണ്ട്. പഹൽഗാമിലെ സംഭവം ജീവനക്കാർക്കിടയിൽ ജാഗ്രത ഉണർത്തിയിട്ടുണ്ടെന്നും എം ഐ എൽ പറഞ്ഞു. ആയുധ ഉൽപാദനം വേഗത്തിലാക്കാൻ അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ കഴിയണമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. Pinaka multi barrel rocket launcher, I A F ബോംബുകൾ, ആർമർ പിയേഴ്സിംഗ് ടാങ്ക് ആയുധങ്ങൾ, മോർട്ടാർ ബോംബുകൾ, ഹാൻഡ് ഗ്രനേഡുകൾ തുടങ്ങിയവ നിർമ്മിക്കുന്ന യൂണിറ്റുകളാണ് എം ഐ എല്ലിന് കീഴിലുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര വ്യാപാര സംഘർഷം സജീവമാകുന്നതിനിടെയാണ് ഈ വെളിപ്പെടുത്തലുകൾ കൂടി വരുന്നത്. ഇതുകൂടാതെ ശ്രീനഗർ ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ഇന്റലിജൻസ് ഏജൻസികൾക്ക് മുന്നറിയിപ്പ് നൽകിയതും വളരെ കാര്യഗൗരവത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഹോട്ടലുകളിലും മറ്റു താമസിക്കുന്ന ടൂറിസ്റ്റുകളെ ലക്ഷ്യമിടുമെന്നായിരുന്നു വിവരം. ഇതിന്റെ ഭാഗമായി ശ്രീനഗറിൽ പോലീസിലെ ഉന്നതർ ക്യാമ്പ് ചെയ്തിരുന്നു. ഡാച്ചിഗാമിലും നിഷാദിലും സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ Katra Srinagar train flag off തടസ്സപ്പെടുത്തുകയായിരുന്നു ഭീകരരുടെ ലക്ഷ്യമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. വിവിധ മേഖലകളിൽ പരിശോധന നടത്തിയിരുന്നു. രണ്ടാഴ്ചയോളം പരിശോധന നടത്തിയെങ്കിലും കാര്യമായ വഴിത്തിരിവുണ്ടായില്ല. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഓപ്പറേഷൻ അവസാനിപ്പിച്ചു. അതേ ദിവസമാണ് പഹൽഗാമിൽ ഇരുപത്തി ആറ് ടൂറിസ്റ്റുകൾ ഭീകരരുടെ വെടിയേറ്റു മരിച്ചത്. പഹൽഗാം ആക്രമണം നടക്കുമെന്നതിനെ സംബന്ധിച്ച് സൂചനകൾ ഉണ്ടായിരുന്നില്ലെന്നാണ് വിവരം. ഭീകരർക്ക് ഇപ്പോഴും പ്രദേശവാസികളിൽ നിന്ന് സഹായം ലഭിക്കുന്നുവെന്ന സംശയം സുരക്ഷാ സേനയ്ക്കുണ്ട്. ഇന്നലെ നടന്ന തെരച്ചിലിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതിനിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി ടെലിഫോണിൽ സംസാരിച്ചു. ഭീകരാക്രമണത്തെ സംബന്ധിച്ച് ഇരു മന്ത്രിമാരും ചർച്ച നടത്തി. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരൻ ശ്രീലങ്കൻ വിമാനത്തിൽ കടന്നുകൂടിയെന്ന സംശയത്തെ തുടർന്ന് പരിശോധനയും നടത്തിയിരുന്നു. ശ്രീലങ്കൻ എയർലൈൻസിന്റെ ചെന്നൈ കൊളംബോ വിമാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾക്ക് കിട്ടിയ സൂചനയെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ബന്ദാരനായിക്കെ രാജ്യാന്തര വിമാനത്താവളത്തിൽ പ്രത്യേക സുരക്ഷാ പരിശോധന നടത്തിയത്. ചെന്നൈയിൽ നിന്ന് പറന്നെത്തിയ ശ്രീലങ്കൻ എയർലൈൻസ് വിമാനത്തിലായിരുന്നു പരിശോധന നടന്നത്. സംശയിക്കുന്ന ആറ് ഭീകരർക്കായി തെരച്ചിൽ തുടരുന്നതിനിടെ ചെന്നൈയിൽ നിന്നുള്ള ഫ്ലൈറ്റിൽ ഒരു ഭീകരൻ കടന്നുകൂടിയെന്ന ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്നാണ് വിമാനം ലാൻഡ് ചെയ്തപ്പോൾ തിരച്ചിലുണ്ടായത്. ശ്രീലങ്കൻ എയർലൈൻസിന്റെ U L one two two flight ഇന്ന് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് അമ്പത്തൊമ്പതിനാണ് ബന്ദാരനായകെ രാജ്യാന്തര വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയത്. അതേ തുടർന്ന് സമഗ്രമായ സുരക്ഷാ പരിശോധന ഉണ്ടായതായി ഔദ്യോഗിക അറിയിപ്പിൽ പറഞ്ഞു. ചെന്നൈ ഏരിയ കൺട്രോൾ സെന്ററിൽ നിന്ന് ജാഗ്രതാ നിർദ്ദേശം വന്നതോടെ പ്രാദേശിക അധികൃതരുമായി ചേർന്നായിരുന്നു തെരച്ചിലെന്നും ശ്രീലങ്കൻ എയർലൈൻസ് വ്യക്തമാക്കി.